ആടിലുണ്ടോ? ആട് ത്രീയിലുണ്ടോ? അതാണ് അവിടെ.
അത് ഭാഗ്യം പോലെയാണ്. അടുത്ത പടത്തിൽ എന്തായാലും സാറ് പറഞ്ഞു ഉണ്ട് പറഞ്ഞു.
കേക്ക് കഴിക്കട്ടെ.
ഇതിപ്പോ കേരളത്തിലുള്ള എല്ലാവരുടെയും ആഗ്രഹമാണ് വിജയ് സാറിനൊക്കെ ഒന്ന് നേരിട്ട് കാണുക, ഫോട്ടോ എടുക്കാന്നൊക്കെ ഉള്ളത്.
ഉം, ഉം,
ഇനിയിപ്പം ഉണ്ണിക്കണ്ണായിട്ട് ഇപ്പൊ നല്ല ബന്ധത്തിലെത്തില്ലോ വിജയ് സാറ്.
ഉം.
അപ്പൊ വിജയ് സാറെ കേരളത്തിൽ നിന്ന് കൊണ്ടുവരാൻ ഉണ്ണിക്കണ്ണനൊന്ന് ശ്രമിക്കാൻ പറ്റുമോ?
അയ്യോ, അപ്പൊ അത് ഞാൻ ചെയ്യില്ല.
ആ.
ഇവിടെ അല്ലെങ്കിൽ അവിടെ തിരുവനന്തപുരത്ത് വെച്ച് കണ്ട് നമ്മൾ അങ്ങനെയൊന്നും ഒരാളിനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. നമ്മുടെ ആഗ്രഹം സാധിച്ച് ദൈവം തന്നു, ഇനി നമ്മൾ അവിടെ ശല്യം ചെയ്യില്ല.
അല്ല, ഉണ്ണിക്കണ്ണനെ പോലത്തെ ഒരുപാട് ആഗ്രഹമുള്ള ആൾക്കാരില്ലേ?
ഉം.
അപ്പൊ അവരെയും കൂടി ഒന്ന് വിജയ് സാറെ കാണിക്കാനൊന്ന് മുൻകൈ എടുത്തൂടെ?
അയ്യോ, ഇത് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഞാൻ പറയട്ടെ, ജനിക്കുമ്പോൾ ഓരോ തലയിൽ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഇന്ന സമയത്ത് നടക്കും, അത് നടന്നുകൊണ്ടിരിക്കണം, അതാണ് സത്യം. അപ്പം നമ്മൾ റിസ്ക് എടുക്കണ്ട. നമ്മളിപ്പോൾ ഞാനൊരു 3 ആൾക്കാരിനെ കൊണ്ട് ഞാൻ പറഞ്ഞു, എന്താണ് എന്നെ ഒരു ഫോട്ടോ ഇടും ഇൻസ്റ്റയിൽ പറഞ്ഞു, ആ മൂന്നാളും ഇട്ടില്ല. അപ്പോൾ നമ്മളതുകൊണ്ട് നമ്മളവരും ദേഷ്യപ്പെടുകയല്ല വേണ്ടത്. നമ്മളതിനു വേണ്ടി വർക്കൗട്ട് ചെയ്ത് കഷ്ടപ്പെടുക, വീട്ടിൽ കിടന്നുറങ്ങിക്കൊണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, എനിക്ക് എന്താണ് അത് വേണം ഇത് വേണം പറഞ്ഞില്ല. നമ്മൾ ഇറങ്ങി കഷ്ടപ്പെട്ട് നടന്ന എനർജിയോടെ ചെയ്ത് നമുക്ക് ആരിന് ഡിപ്പെൻഡ് ചെയ്ത് കാല് പിടിച്ച് പോകണ്ട. നമ്മൾ അവരവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇന്നിപ്പോൾ വിജയ് സാറിനെ കാണാൻ അല്ലെ ആരിനെ കാണാനാണെങ്കിൽ മലയാളം തമിഴ് എന്ത് ആഗ്രഹമുണ്ടോ നമ്മളതിനു വേണ്ടി കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്താൽ നമ്മുടെ കർമ്മ എന്നൊരു സാധനം നമുക്ക് ആരിനും ആര് വേദനിപ്പിച്ചാലും ആ സാധനം തിരിച്ചു വരും കേട്ടോ. നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും നമ്മൾ ആരിൻ്റെ അടുത്തൊന്ന് എന്നെ കൊണ്ടൊരു 3 ആൾക്കാരിനെ കൊണ്ട് ഞാൻ ചോദിച്ചു പറഞ്ഞു, ഒരാരും ഇതല്ല. ഇപ്പം എന്താ പറയുക, ദൈവം നമ്മളെ കണ്ണീര് കണ്ടാൽ അത് തിരിച്ച് നമുക്ക് കിട്ടും കേട്ടോ.